ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് വറുത്തരച്ച Chemmeen തീയലാണ്. ഇവിടെ അതിനാവശ്യമായിട്ട് ഒരു 350 ഗ്രാം കൊഞ്ചെടുത്ത് വെച്ചിട്ടുണ്ട്. നല്ലപോലെ വൃത്തിയായിട്ട് പൊളിച്ച് നടുവിലെ ഈ വെയിനൊക്കെ എടുത്ത് കളയണം. നല്ല വൃത്തിയായിട്ട് വേണം ചെയ്യാനായിട്ട്. ഇവിടെ കൂടുതലായിട്ട് ഞാൻ ചേർക്കാൻ പോകുന്നത് മുരിങ്ങക്കയാണ്. ഇഷ്ടമുള്ളവർക്ക് ചേർക്കാം. ഇവിടെ ഞാൻ മുരിങ്ങക്ക ചേർക്കുന്നുണ്ട്. ചെറിയ എളത്ത മുരിങ്ങക്കയാണ് ഇവിടെ എടുത്തു വെച്ചിരിക്കുന്നത്. ഒരു 4 എണ്ണം ഉണ്ടായിരുന്നു. ചെറുതായിട്ട് ഈ വലിപ്പത്തിലാണ് മുറിച്ചിരിക്കുന്നത്. 5 പച്ചമുളക് നടുവേ പൊളന്നത്, ചെറിയ ഉള്ളി നീളത്തിലരിഞ്ഞത്, ഒരു 10-20 ചെറിയ ഉള്ളിയുണ്ട്, നല്ലപോലെ നീളത്തിലരിഞ്ഞാണ് വെച്ചിരിക്കുന്നത്. കൊടംപുളിയാണ് ഞാനിവിടെ ചേർക്കുന്നത്. ചിലവർ വാളംപുളി ചേർക്കാറുണ്ട്, ഇഷ്ടമുള്ള പോലെ ചെയ്യാം. തേങ്ങ ഒരു മുറിയോളം കുറച്ചുകൂടെ അല്പം കൂടെ തേങ്ങ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് അരയ്ക്കാനായിട്ട്. കറിവേപ്പില, പൊടികൾ ആവശ്യത്തിന് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കടുക് വറക്കാൻ ആവശ്യമുള്ള കടുക്, ഉണക്കമുളക്, ചെറിയ ഉള്ളി, ഉപ്പ്, എണ്ണയും വെള്ളവും ആവശ്യത്തിന് നമുക്ക് ചേർക്കണം. ഇവിടെ തേങ്ങ വറക്കുന്ന കൂട്ടത്തിൽ കൂടുതലായിട്ട് ചേർക്കാൻ വെച്ചിരിക്കുന്നത് കുറച്ച് പെരിഞ്ജീരകം, ചെറിയ 2 വെളുത്തുള്ളി, കുറച്ച് കുരുമുളക്. ബാക്കി നമുക്ക് തേങ്ങ വറുത്ത് വരുമ്പോൾ ബ്രൗൺ നിറമാവുമ്പോൾ നമുക്ക് മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർക്കാം. ആദ്യം നമുക്ക് തേങ്ങ നല്ലപോലെ വറുത്തെടുക്കാം. ഇവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. ആദ്യം നമുക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. എടുത്തു വെച്ചിരുന്ന 2 കഷ്ണം വെളുത്തുള്ളി, പെരിഞ്ജീരകം, കുറച്ച് കുരുമുളക്, കുറച്ച് കറിവേപ്പില. ഇത്രയും നല്ലപോലെ നമുക്ക് ഒരു ബ്രൗൺ കളർ ആവുന്നിടം വരെ വറുത്തെടുക്കാം. അതിനുശേഷം നമുക്ക് മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർക്കാം. നമ്മുടെ തേങ്ങ നല്ലപോലെ വറുത്ത് വന്നിട്ടുണ്ട്. നമ്മൾ പൊടികൾ ഇടാൻ തുടങ്ങുമ്പം ഫ്ലെയിം തീരെ കുറച്ചിട്ട് വേണം പൊടികൾ ഇടാനായിട്ട്. അപ്പം നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം ആദ്യം. മല്ലിപ്പൊടി ഒരു 1.5 ടീസ്പൂൺ മതി. മുളക് പൊടി ഓരോരുത്തരുടെ എരിവനുസരിച്ച്, ഞാനിവിടെ ഓരോരുത്തരുടെ എരിവനുസരിച്ച് വേണം ചേർക്കാനായിട്ട്. നമ്മളിവിടെ കുരുമുളക് ചേർത്തിട്ടുള്ളതുകൊണ്ട് അതനുസരിച്ച് വേണം മുളക് പൊടി ചേർക്കാനായിട്ട്. അല്ല, എരിവ് കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് അതനുസരിച്ച് ചേർക്കാം. പച്ചമുളക് നമ്മൾ കീറി ഇട്ടിട്ടുണ്ട്, അതനുസരിച്ച് വേണം ഓരോരുത്തർ ചേർക്കാനായിട്ട്. ഇവിടെ ഞാൻ ഒരു 1.25 ടീസ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. നല്ലപോലെ അതും കൂടെ ഒന്ന് കരിയാതെ നമുക്ക് വറുത്തെടുക്കാം.
നല്ലപോലെ വറന്ന് കിട്ടിയിട്ടുണ്ട്. നമുക്കത് സൈഡിലോട്ട് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. വേറൊരു പാൻ വെച്ച് അതിൽ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇവിടെ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. എണ്ണ നല്ലപോലെ ചൂടായിട്ടുണ്ട്. അതിലോട്ട് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. പച്ചമുളക് കീറിയിട്ടിരുന്ന 5 എണ്ണം അത് ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പ്. നല്ലപോലെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ചെറിയ ഉള്ളി നല്ലപോലെ വാടിയിട്ടുണ്ട്. അങ്ങ് ഒത്തിരി വഴരേണ്ട ആവശ്യമില്ല, ഒന്ന് വാടി കിട്ടിയാൽ മതി. ആ പച്ചമണവും മാറണം. ഇനി ഇതിലോട്ട് എടുത്തു വെച്ചിരിക്കുന്ന മുരിങ്ങക്ക ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ മുരിങ്ങക്കായ ഉള്ളിയും വേകാനുള്ള ഒരു വെള്ളം മതി. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ ഉള്ളി വഴറ്റിയപ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുത്തതാണ്. നമുക്ക് മൂടി വെച്ചിത് വേവിക്കാം. ഇത് വേവുന്ന സമയത്ത് നമുക്ക് ഈ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ നല്ല മയത്തിൽ നല്ലപോലെ അരച്ചെടുക്കാം. ഇവിടെ മുരിങ്ങക്ക വെന്തോന്ന് നോക്കാം. മുക്കാലോളം നല്ലപോലെ വെന്തിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ അകത്ത് ഇനി ഈ Konchu എടുത്തു വെച്ചിരുന്ന ചേർക്കാം. കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് ഒന്ന് മൂടി വെച്ച് വേവിക്കാം. ഒരു 2 മിനിറ്റ് ഒന്ന് മൂടി വെച്ച് വേവിച്ചാൽ മതി. അത് കഴിയുമ്പോൾ നമുക്ക് അരപ്പും നമ്മുടെ എടുത്തു വെച്ചിരിക്കുന്ന കൊടംപുളിയുടെ നീരും കൂടെ ചേർക്കാം. ഇതിലോട്ട് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. മിക്സിയിലെ അരപ്പ് കുറച്ച് വെള്ളം ചേർത്ത് അതുകൂടെ ചേർക്കാം. എടുത്തു വെച്ചിരിക്കുന്ന കൊടംപുളിയുടെ നീര്, അത് വാളംപുളി ചേർക്കേണ്ടവർക്ക് വാളംപുളി ചേർക്കാം. ഇവിടെ ഞാൻ കൊടംപുളിയുടെ നീരാണ് ചേർക്കുന്നത്.
നല്ലപോലെ എല്ലാം ഒന്ന് കൂട്ടി യോജിപ്പിക്കുക. നമ്മൾ മുരിങ്ങക്കായൊക്കെ വേകാൻ നേരത്ത് കുറച്ച് ഉപ്പിട്ട് കൊടുത്തതാണ്. അതനുസരിച്ച് വേണം ഈ കൊടംപുളിയും കൂടെ ചേർത്ത് കഴിഞ്ഞിട്ട് ഉപ്പ് നോക്കാനായിട്ട്. പോരാത്ത ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കണം. നമുക്കിത് മൂടി വെച്ച് വേവിക്കാം. അപ്പം മൂടിയെ മാറ്റി നോക്കാം. നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഈ നേരത്ത് നമുക്ക് ഒന്നുകൂടെ നോക്കാം, ഉപ്പും നമ്മൾ ചേർത്ത പുളിയും ഉപ്പും ഒക്കെ പാകത്തിനാണോ എന്ന്. ഇവിടെ കുറച്ച് പുളിയുടെ കുറവുണ്ട്. ഞാനൊരു 2 കഷണം കൊടംപുളിയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. അല്പം ഉപ്പും കൂടെ വേണം. നല്ലപോലെ ഒന്ന് കൂട്ടി യോജിപ്പിക്കാം. ഇച്ചിരി കൂടെ ഒന്ന് നല്ലപോലെ ഒന്ന് കുറുകി കിട്ടുന്നിടം വരെ നമുക്കൊന്ന് മൂടി വെച്ച് വേവിക്കാം. ഇവിടെ മൂടിയെ മാറ്റി നോക്കാം. ഇവിടെ Konchu Theyyal നല്ലപോലെ കുറുകി വന്നിട്ടുണ്ട്. നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമുക്ക് സൈഡിലോട്ട് മാറ്റി വെക്കാം. നമ്മുടെ Konchu Theyyal മാറ്റി വെച്ചു. ഇനി വേറൊരു പാൻ വെച്ച് അതിൽ നമുക്ക് കടുക് വറക്കാം. ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇത് ആദ്യമേ ചെയ്യുന്നവരുണ്ട്. നമ്മൾ ആ ഉള്ളി വഴറ്റുന്നതിന് മുന്നേ കടുക് വറുത്ത് ഉണക്കമുളകൊക്കെ വറുത്ത് ചെയ്യാം, അങ്ങനെയും ചെയ്യാം. ഇവിടെ ഞാൻ കറിയുടെ മേളിലോട്ടാണ് താളിച്ചൊഴിക്കാൻ പോണത്. എനിക്ക് തോന്നുന്ന കുറച്ചുകൂടെ ടേസ്റ്റ് അതാണ്. കാരണം ആദ്യമേ നമ്മൾ വറുത്ത് കഴിയുമ്പോഴത്തേക്കും അതിൻ്റെ ആ വറവലിൻ്റെ ആ മണമൊക്കെ അങ്ങ് പോവും. അപ്പോൾ ഞാൻ കറി ആയതിന് ശേഷം വറുത്ത് ചേർക്കുന്നതാണ് നല്ലതെന്ന് തോന്നുന്നു. അങ്ങനെ അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഉണക്കമുളക് ഇട്ട് കൊടുക്കാം. ചെറിയ ഉള്ളി, കുറച്ച് കറിവേപ്പില. നമ്മുടെ Konchu തീയലിൻ്റെ മുകളിലോട്ട് നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ Konchu Theyyal റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.